അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ മാംഗോ ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ കോട്ടയത്ത് തിരുനക്കര സ്റ്റാൻഡിൽ സജ്ജമാക്കിയിരിക്കുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു എൻട്രി പാസ് നമുക്കവിടെ ഉണ്ടായിരുന്നു. അതെടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറിയതും നമ്മുടെ കണ്ണിൽ കണ്ടാൽ ഒരുപാട് സന്തോഷം തോന്നുന്ന രീതിയിൽ പല തരത്തിൽ പല വെറൈറ്റിയിൽ പല കളറിൽ മാമ്പഴം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ മാങ്ങയും അതിൻ്റെ പേരും വില വിവരങ്ങളും എല്ലാം അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളായിട്ട് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് വരെ അവിടെ സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാട്ടുമാങ്ങയെക്കുറിച്ച് മാത്രം അറിയാവുന്ന ഞാനൊക്കെ അവിടെ ചെന്നിട്ട് അത്ഭുതപ്പെട്ടു പോയി. ഇതുപോലെയുള്ള മാങ്ങയൊക്കെ ഉണ്ടോ, നമ്മൾ കേട്ടിട്ടില്ലാത്ത പോലും കുറേ പേരുകൾ മാങ്ങയിൽ അവിടെ കണ്ടപ്പോഴത്തേക്കും വളരെ അത്ഭുതമായി പോയി. അതുമാത്രമല്ല ചെറിയൊരു റോബോട്ടിൻ്റെ പട്ടിയും അവിടെ ഉണ്ടായിരുന്നു. കാത്തുക്കുട്ടനാണ് അതിനെ കണ്ടിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ആദ്യമൊക്കെ അവൾക്കത് ഇഷ്ടമായിരുന്നു. പക്ഷേ അതിങ്ങനെ നടന്നു വരുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും അവൾക്കെന്തോ ഭയങ്കര പേടിയായിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഒരു രീതിയിലാണ് പറഞ്ഞ് സമാധാനിപ്പിച്ചത്. അതിന് ടാറ്റയൊക്കെ കൊടുത്തപ്പോഴത്തേക്കും തിരിച്ച് അത് അതുപോലെ തന്നെ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതുമാത്രമല്ല നായ്ക്കുട്ടി മാത്രമല്ല, നമ്മുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി നൽകുന്ന ചെറിയൊരു മനുഷ്യ റോബോട്ടും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല നമ്മുടെ കാത്തുക്കുട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇഗ്വാന വരെ അവിടെയുണ്ട്. ചെറിയൊരു ഓന്തിനെ കണ്ടാൽ പോലും അവൾക്ക് ഇപ്പോഴും ഇഗ്വാനയാണ്. ഇതുകൂടാതെ ഒരു ചെറിയ മാ പാമ്പും ഉണ്ടായിരുന്നു. പിന്നെ ഒരു മക്കാവോയും ഉണ്ടായിരുന്നു. ആ മക്കാവോയിനെ ഞാൻ എൻ്റെ കയ്യിലെടുത്തു. പക്ഷെ ഞാൻ ശരിക്കും പേടിച്ചാണ് എടുത്തിരുന്നത്. എന്നെ അത് കൊത്തുവോ ഇറുക്കുവോ എന്നുള്ളൊരു ഭയം നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ ക്യാരി ചെയ്തിരുന്ന ആൾ പറഞ്ഞിരുന്നു, ഇല്ല ഒന്നും ചെയ്യില്ല, അത് ധൈര്യമായിട്ട് കയ്യിൽ പിടിക്കാം. കാത്തുക്കുട്ടനെ ആയിട്ടാണ് ഞാൻ എടുത്തിരുന്നത്. എനിക്ക് നല്ല തന്നെ പേടിയുണ്ടായിരുന്നു, എങ്ങാനും ചാടി വന്ന് അവൾക്കിട്ട് കൊത്തുവോ അങ്ങനെയുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. എൻ്റെ ബാഗിൻ്റെ വള്ളിയിൽ വന്ന് കടിച്ചപ്പോഴത്തേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ഭയപ്പെട്ടു. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു തത്തേനെ, അല്ല സോറി മക്കാവോയിനെ കയ്യിലെടുക്കുന്നത് തന്നെ. ആ പാമ്പിനെയും കൂടെ കയ്യിലെടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത്ര ധൈര്യം പോരാത്തത് കൊണ്ടാണ് ഞാൻ മക്കാവോയിൽ ഒതുക്കിയത്. ഇഗ്വാനെ അവർ കയ്യിൽ തരുമോ എന്ന് പോലും ഞങ്ങൾ ചോദിച്ചില്ല. പക്ഷേ പാമ്പിനെയൊക്കെ നമ്മുടെ കയ്യിൽ തരാനായിട്ട് അവർ തയ്യാറായിരുന്നു. കാത്തുക്കുട്ടനാണ് അതിനെ തിരിച്ച് കൊടുക്കണമെന്ന് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. അവൾ വിചാരിച്ചത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് തന്നതാണെന്ന് വിചാരിച്ച് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര ചിരിയൊക്കെയായിരുന്നു. ഞാൻ ആദ്യം ഓർത്തിരുന്നു അവൾക്ക് പേടിയായിരിക്കുമെന്ന്. പക്ഷേ അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അവൾക്ക് ആദ്യം ഇഗ്വാനെ എടുക്കാനായിട്ടായിരുന്നു. ഇഗ്വാനയ്ക്ക് ഫുഡൊക്കെ കൊടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും അവൾക്ക് ഭയങ്കര സന്തോഷമായി. അവൾക്കത് കൊടുക്കണം, അതിനെ വേണം എന്നുള്ളൊരു വിചാരമൊക്കെയായിരുന്നു.
mangofest മാത്രമല്ല, നമുക്ക് ചെറിയ ഒരുപാട് സ്റ്റാളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഫർണിച്ചേഴ്സിന്റെയും വീട്ടിലോട്ടേക്കുള്ള സാധനങ്ങളുടെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊന്നും തന്നെ വാങ്ങിച്ചില്ല. ഇതുകൂടാതെ നമുക്ക് ഇപ്പോൾ കണ്ട മാവിന്റെയോ പ്ലാവിന്റെയൊക്കെ ആണെങ്കിലും തൈകൾ ചെറിയ അളവിൽ ബഡ് ചെയ്തുള്ള ചെറിയ തൈകൾ അവിടെ വിൽപ്പനയ്ക്ക് ലഭ്യമായിരുന്നു. അതിന്റെ വില സഹിതവും ഏത് വെറൈറ്റി ആണെന്നും എത്ര നാൾ കൊണ്ട് കായ്ക്കുമെന്നും എല്ലാം അവർ പറഞ്ഞു തന്ന് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണത് നടേണ്ടതെന്ന് വരെ അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കിതുപോലെ തൈ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയിക്കോളുക. തിരുനക്കര മൈതാനത്തുണ്ട്. നമുക്ക് മെയ് ഇരുപത്തി അഞ്ച് വരെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ യാത്ര ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.